കൊണ്ടോട്ടി സബ് ജില്ലയിലെ പുത്തൂർ പള്ളിക്കൽ എ.എം.യു.പി. സ്കൂളിന്റെ 97-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മൽഹാർ 2K23 എന്ന പേരിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷത്തിൽ വെച്ച് 36 വർഷക്കാലത്തെ മികച്ച സേവനത്തിലൂടെ സർവീസ് പൂർത്തിയാക്കിയ സ്കൂളിലെ പ്രധാനാധ്യാപകൻ MA. Rasheed മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സംഗമവും നടത്തപ്പെട്ടു. വാർഷികാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിനി ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. റഷീദ് മാസ്റ്റർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും ബ്ലോക്ക് പ്രസിഡന്റ് നിർവഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകനും നടനുമായ സലാം കൊടിയത്തൂർ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. 2022-23 വർഷത്തെ സ്കൂൾ മാഗസിൻ തളിരിലകൾ സലാം കൊടിയത്തൂർ സ്റ്റാഫ് എഡിറ്റർ ഹബീബ് റഹ്മാൻ മാസ്റ്റർക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകനുള്ള സ്റ്റാഫിന്റെയും പിടിഎയുടെയും വിദ്യാർത്ഥികളുടെയും സ്നേഹോപഹാരങ്ങൾ അതിഥികൾ വിതരണം ചെയ്തു. തുടർന്ന് വോയിസ് ഓഫ് AMUPS എന്ന സ്കൂൾ ഓർക്കസ്ട്രയും കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപ്രകടനങ്ങളും വേദിയിൽ അരങ്ങേറി. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.